ഒക്കെ ഉണ്ടാകും. അത് റബ്ബിന്റെ, അതിൽ റബ്ബ് ഉദ്ദേശിച്ച മറ്റു ചില ഖൈറുകൾ ഉണ്ടാവും. പ്രവാചകന്മാർ കൊല്ലപ്പെടും. എന്നാൽ എല്ലാ പ്രവാചകന്മാരും കൊല്ലപ്പെട്ടിട്ടില്ല. ആ സംരക്ഷണത്തിൽ അള്ളാഹു അവർക്ക് ശരീരത്തിൽ സംരക്ഷണം ഏറ്റെടുത്തു എന്നാണെങ്കിൽ കൊല്ലാൻ കഴിയില്ല. ഇപ്പൊ നബിയെ പറ്റി അള്ളാഹു പറഞ്ഞു, അള്ളാഹു യഅ്സിമുക മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് നിന്നെ അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ട് കൊല്ലാൻ പല ശ്രമം ഉണ്ടായിട്ടും നബിയെ കൊല്ലാൻ പറ്റിയില്ല. ഉഹുദിൽ അവർ ചതിക്കുഴി ഉണ്ടാക്കി, നബി ഇതിൽ വീണു, പക്ഷേ കൊല്ലാൻ പറ്റിയില്ല. പലപ്പോഴും വഴിയിൽ മാറി നിന്നു നബിയെ കൊല്ലാൻ വേണ്ടി പലരും. സാഹചര്യം അനുകൂലമായി വന്നിട്ട് പോലും കൊല്ലാൻ കഴിഞ്ഞില്ല. ഹിജ്റയുടെ യാത്രയിൽ നബിയെ കൊല്ലുന്ന ആളുകൾക്ക് 100 ഒട്ടകം സമ്മാനം പ്രഖ്യാപിക്കപ്പെട്ടു. തെരഞ്ഞു പിടിച്ച് നാട് മുഴുവൻ ആളുകൾ ഇറങ്ങി അടുത്തവരെ എത്തി, പക്ഷെ സാഹചര്യം ഉണ്ടായില്ല. ജൂതന്മാർ കൂടി പിരിവിട്ടിട്ടാണ് നബിക്കെതിരെ സിഹ്ർ ചെയ്തത്. യഹൂദികൾ കൂടി എല്ലാവരും കൂടെ കൂടി പിരിവിട്ടു. എന്നിട്ട് ഏറ്റവും വലിയ സിഹിറിൽ അഗ്രഗണ്യനായ ലബീദ് ഇബ്നു അഅ്സമിനെ കണ്ടെത്തി. ഓനെ ഫീസും കാര്യമൊക്കെ ആദ്യം തന്നെ പറഞ്ഞു. ആ ഫീസ് കൊടുക്കാൻ ഏറ്റു. എല്ലാം കൂടി കൂടിയിട്ടാണ് പിരിവെടുത്തിട്ടാണ് ആ ഫീസ് അടച്ചത്. എന്നിട്ടാണ് നബിക്കെതിരെ സിഹിർ ചെയ്തത്. പക്ഷേ ആ സിഹിർ കൊണ്ട് നബിയെ കൊല്ലാൻ കഴിഞ്ഞില്ല. ജൂതപ്പെണ്ണ് വിഷം കൊടുത്തു നബിയെ കൊല്ലാൻ വേണ്ടി, പക്ഷേ അതിന് അള്ളാഹു തആല അനുവദിച്ചില്ല. അപ്പൊ അങ്ങനെ അള്ളാഹു ഏറ്റെടുത്ത് റബ്ബത് പാലിച്ചിട്ടുണ്ട്. അപ്പുറത്ത് അള്ളാഹു തആല പക്ഷെ ആ സംരക്ഷണം അള്ളാഹു തആല അതിന് വേണ്ടെന്ന് വെച്ചതിൽ വേറെ എന്തെങ്കിലും തത്വങ്ങൾ റബ്ബിന് ഉണ്ടായേക്കാം. അള്ളാഹു അഅലം. അപ്പൊ ഒന്നാമതിന് ശിർക്ക് ചെയ്യരുത്. രണ്ടാമത്തത് ഫർളായ നിസ്കാരം ബോധപൂർവ്വം നീ ഉപേക്ഷിക്കരുത്.